ഈ ഗംഭീരമായ ചിരി കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തോ ഒരു പണി വരാനുണ്ടെന്ന്.
Because leader of the house does not have control over opposition.
No, no, no. No, no.
If his members were here, I would have asked him not to speak and
अरे sir,
Jagdeep Dhankarji ചൂടായി.
But got your seat.
ദേ ധൻകർജി വീണ്ടും ചൂടായി.
Got your seat.
നമസ്കാരം. മൂന്നാം മോദി സർക്കാർ ലോക്സഭയിൽ ഇങ്ങനെ വെള്ളം കുടിച്ച് നിൽക്കുന്നത് നമ്മൾ പല ഘട്ടത്തിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും പോലെയല്ല, ലേശം ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ആദ്യം പ്രതീക്ഷിച്ചത്ര അവർക്ക് കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ ഒരുവിധം തട്ടിമുട്ടി മുന്നോട്ട് പോകുന്നുണ്ട്. ലോക്സഭയിൽ മാത്രമല്ല രാജ്യസഭയിലും ഇങ്ങനെ വെള്ളം കുടിക്കുന്നൊരു കാഴ്ച കണ്ടു. വഖഫിന്മേലുള്ള JPCയുടെ റിപ്പോർട്ട് ഇന്ന് മേശപ്പുറത്ത് വെച്ചു. ഇത് മേശപ്പുറത്ത് വെക്കേണ്ട താമസം പ്രതിപക്ഷം പ്രതിഷേധം ആർത്തിരമ്പി മുന്നോട്ട് വന്നു. അവിടെ JP നഡ്ഡയൊക്കെ കഷ്ടിച്ച് തട്ടിമുട്ടി കാര്യങ്ങളൊന്ന് നേരിടാൻ പ്രയാസപ്പെടുന്ന കാഴ്ചയും കണ്ടു. അവരുടെ കാര്യം നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ. പക്ഷേ എന്നാലും നമുക്ക് ഈ രാജ്യസഭയിലെ അവിടെ നിലനിൽക്കുന്ന അംഗങ്ങളുടെ മെജോറിറ്റി നോക്കി ഒരുവിധം ജനാധിപത്യം ഇങ്ങ് മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയൊക്കെ നമുക്ക് ഈ പ്രതിഷേധം കാണുമ്പോൾ തോന്നും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ JPCയുടെ റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചു. പിന്നെ നടന്നതാണ് സംഭവം. അതിലേക്ക് നമുക്ക് വരാം. ഇന്ന് രാജ്യസഭ ആരംഭിച്ച ഘട്ടം മുതൽ നമുക്ക് കാണാം. ആദ്യം സഭാനാഥനെ എഴുന്നള്ളിക്കലാണ്.
माननीय सभासदों, माननीय सभापति जी।
അങ്ങനെ jagdeep dhankar വന്നു. ഇരിക്കുന്നതിന് മുന്നേ ഖാർഗെയുടെ ഒരു സ്വാഗതം പ്രത്യേകമായിട്ടുണ്ടായിരുന്നു. ഈ ഗംഭീരമായ ചിരി കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി എന്തോ ഒരു പണി വരാനുണ്ടെന്ന്. അത് ശരിയായിരുന്നു, അമ്മാതിരി ഒരു പണി വരാനുണ്ടായിരുന്നു. അതിൻ്റെ ഇൻട്രോ ആണ് ഇതാ ഈ കാണുന്നത്.
Honorable leader of the opposition, conserve the energy, sir.
नहीं सर, वो इतने पीते हैं तो मैं अकेला, जैसा मोदी साहब बोले मैं अकेला काफी हूं, मैं अकेला काफी हूं।
ചിരിയും കളിയും ഒക്കെ കഴിഞ്ഞപ്പോൾ കാര്യത്തിലേക്ക് കടന്നു. ആദ്യം പേപ്പർ ടേബിളിൽ വെക്കാനുണ്ടോ, ഏതെങ്കിലും മന്ത്രിമാരുണ്ടോ, വെക്കാൻ പറഞ്ഞു.
Papers to be laid on the table.
പേപ്പറൊക്കെ വെച്ചപ്പോഴാണ് യഥാർത്ഥ കളി. വഖഫിന്മേലുള്ള JPC report table ചെയ്യാൻ പറഞ്ഞു.
Report of the Joint Committee on the Waqf.
JPC റിപ്പോർട്ടിൻ്റെ കാര്യം വന്നപ്പോൾ ബഹളായി, പ്രതിപക്ഷം പ്രതിഷേധിച്ചു.
Shri Bhupender Yadav to move a motion for election of one member to the National Tiger Conservation Authority.
ചിരിയൊക്കെ മാഞ്ഞു. പ്രതിപക്ഷത്തിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാനൊന്നും ധൻഖർജിക്ക് സമയമില്ലെങ്കിലും ബഹളം പാടില്ല, ഓപ്പോസിഷൻ ലീഡർ ശ്രദ്ധിക്കണമെന്ന് ഖാർഗെയോട് പറഞ്ഞു.
Those against it, please say no.
ഒരു രക്ഷയില്ല, ഒരേ ഒരു രക്ഷയേ ഉണ്ടായിരുന്നുള്ളൂ. അത് പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കുക, പ്രതിപക്ഷ നേതാവിനെങ്കിലും സംസാരിക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ്. അതിനെ മറികടക്കാൻ നമ്മുടെ ധൻഖർജി മറ്റൊരു നമ്പർ ഇട്ടു. പ്രസിഡന്റിൻ്റെ ഒരു സന്ദേശം വായിക്കാനുണ്ട്, എല്ലാവരും അടങ്ങണം എന്ന് പറഞ്ഞു.
Honorable members, a message from the Honorable President. Take your seats. I am reading a message from the Honorable President of India.
എവിടെ അടങ്ങാൻ?
Must receive due deference, due respect.
പ്രസിഡന്റിനെ റെസ്പെക്ട് ചെയ്യുന്നില്ല, റെസ്പെക്ട് ചെയ്യണം എന്ന് വരെ മൂപ്പര് പറഞ്ഞു നോക്കി.
This is not respect. This is disrespect to the President of India.
ഈ ബഹളം പ്രസിഡന്റിനോടുള്ള ഡിസ്റെസ്പെക്റ്റ് ആണ് എന്ന് വരെ മൂപ്പര് പറഞ്ഞു.
I appeal to your good sense.
രക്ഷയില്ല, എല്ലാവരും ഒന്ന് സീറ്റിലിരിക്കപ്പാ.
Sir, I appeal to you, don't show disrespect to the President of India.
ഖാർഗെയോട് പ്രത്യേകം പറഞ്ഞു, എല്ലാവരും ഒന്ന് ഇരുത്തണം, നിങ്ങളൊന്നിരിക്കണം എന്ന്.
Honorable Leader of the Opposition, let us listen to the message of the President. She is the first citizen of the country, the first tribal woman ever to hold this post. Please take your seats.
JPC റിപ്പോർട്ടിന്മേൽ എന്തോ കാര്യമായി പ്രതിപക്ഷത്തിന് പറയാനുണ്ട്. അത് കേൾക്കാതെ ഈ ബഹളം, പ്രതിഷേധം അടങ്ങില്ല എന്ന് മൂപ്പർക്ക് മനസ്സിലായി. അങ്ങനെ ജഗ്ദീപ് ധൻഖർജി തൽക്കാലത്തേക്ക് ഹൗസ് അവിടെ നിർത്തിവെച്ചു.
The House is adjourned to meet at 10, 11, 11:20.
കുറച്ചു നേരം കഴിയുമ്പം ചൂടൊക്കെ ഒന്ന് തണുക്കുമല്ലോ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞു. ധൻഖർജി സഭയിലേക്ക് വന്നു. ചൂടൊക്കെ തണുത്തിട്ടുണ്ടാവണമല്ലോ.
माननीय सभापति जी।
ഇനി തണുത്തില്ലെങ്കിൽ പോലും തണുപ്പിക്കാൻ മൂപ്പര് പ്രസിഡന്റിന്റെ ആ സന്ദേശം അങ്ങോട്ട് വായിച്ചു.
From the Honorable President of India,
പ്രസിഡന്റിന്റെ സന്ദേശം സൗമ്യതയോടെ പ്രതിപക്ഷവും കേട്ടു.
Honorable members, I have received the following message dated 12th February 2025 from the Honorable President. I have received the expression of thanks by the members of the Rajya Sabha for the address which I delivered to both houses of Parliament assembled together on 31st January 2025.
അത് കഴിഞ്ഞപ്പോൾ അതാ വീണ്ടും സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുന്നു.
First you take your seat.
എവിടെ പോകാൻ? സംസാരിക്കാൻ അനുവദിക്കുന്നതുവരെ പ്രതിപക്ഷം പ്രതിഷേധം തുടരും.
Go to your seat. Leader of the House is speaking.
Jagdeep ധൻഖർജി ചൂടായി.
First go to your seat. You should learn some basic manners.
ദേ ധൻഖർജി വീണ്ടും ചൂടായി.
Go to your seat. Don't think you are alone to yourself. You are ridiculing the position of member parliament. आप संसद सदस्य होने का अपमान कर रहे हैं। No.
ഒടുക്കെ JP നഡ്ഡയെ വിളിച്ച് സഭയിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ധൻഖർജി സംരക്ഷിച്ചു.
मैं ऑन रिकॉर्ड लाना चाहता हूं कि राष्ट्रपति महोदया, the first citizen of the country, जब वो उनका मैसेज पढ़ा जाए तो हाउस ऑर्डर में होना चाहिए था, जो नहीं है। यह बहुत ही दुर्भाग्यपूर्ण है और इसकी हाउस निंदा करती है, यह मैं जरूर कहना चाहूंगा।
നഡ്ഡ അത്യാവശ്യം പ്രതിപക്ഷത്തെ വിളിക്കാനുള്ള ചീത്തയൊക്കെ വിളിച്ചു കഴിഞ്ഞപ്പം ധൻഖർജി ഖാർഗെയെ വിളിച്ചു, പ്രതിപക്ഷ നേതാവിനെ.
Leader of the opposition, I would urge you that request the members to go to their seats so that they can listen to you.
House is in order.
സഭയിലെ ഈ ഡിസോർഡറിന് ഉത്തരവാദി പ്രതിപക്ഷ നേതാവല്ല എന്ന് ആദ്യം തന്നെ ഖാർഗെജി പറഞ്ഞു കൊടുത്തു.
Sir,
When leader of the house spoken in the same status, no, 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 अरे sir, Sir, sir,
because leader of the house does not have control over opposition. If his members were here, I would have asked him not to speak and allow them. Sir, these, one second. On a point of principle, one second, one second. On a point of principle, honorable members, I have indicated on numerous occasions.
പിന്നെയാണ് ഖാർഗെജി വഖഫിന്റെ JPC റിപ്പോർട്ടിലേക്ക് വന്നത്. അവിടുത്തെ പ്രശ്നം എന്താണ്? വഖഫിന്റെ JPC അന്വേഷണ കമ്മിറ്റിയിൽ, അതായത് സഭാ സമിതിയിലെ അംഗങ്ങളിൽ വിയോജിപ്പുകൾ എഴുതിയ നിരവധി ആളുകളുണ്ട്. ഡിസെന്റ് not report മേശപ്പുറത്ത് വെക്കുമ്പം ഈ വിയോജിപ്പുകൾ ഡിലീറ്റ് ചെയ്തിട്ടാണ്, അതായത് ആ വിയോജിപ്പ് ഇല്ലാതാക്കിയിട്ടാണ്, വിയോജിപ്പുകൾ ഇല്ലാതെയാണ് റിപ്പോർട്ട് മേശപ്പുറത്ത് വെച്ചതെന്നാണ് ഇവരുടെ ആരോപണം, പ്രതിപക്ഷത്തിന്റെ ആരോപണം. ഖാർഗെജി അത് വിശദീകരിച്ചു.
जो वक्फ बोर्ड की JPC की रिपोर्ट है, जिस रिपोर्ट में अनेक सदस्यों ने अपना डिसेंट नोट दिया है, वो नोट देने के बावजूद भी प्रोसीडिंग से निकालना और उन मेजॉरिटी मेंबर्स के व्यूज सिर्फ उसमें रखकर बुलडोज करना, ये ठीक नहीं है। ये कंडेमेबल है और एंटी डेमोक्रेसी है, एंटी प्रोसीजर है।
ഡിസന്റ് നോട്ടുകൾ ഡിലീറ്റ് ചെയ്തത് തെറ്റാണ്.
तो आप डिसेंट नोट के व्यूज को प्रिंट करके या अपने रिपोर्ट में डाल के बोलना चाहिए, उसके बजाय उसको डिलीट करके अगर कोई रिपोर्ट होती है, मैं उसको कंडेम करता हूं और ऐसे फर्जी रिपोर्ट को हम कभी नहीं मानेंगे, सदन कभी नहीं मानेगा। और जब प्रोसीजर फॉलो नहीं होती, वो पार्ट ऑफ इस हाउस का विभाग नहीं बन सकता।
ആത്യന്തികമായി JPC report മേശപ്പുറത്ത് വെക്കുമ്പം അതുവരെ പാലിച്ചു വന്നിരുന്ന ചട്ടങ്ങൾ പാലിച്ചില്ല.
उनको डायरेक्शन दीजिए, जो भी रिपोर्ट आई है वो अगर वो रिपोर्ट में डिसेंट्स व्यूज नहीं है तो उसको वापस भेजिए, निकाल दीजिए और उसके बाद में फिर एक बार, दो बार और एक बार आप पुनर्विचार करके उस सभी डिसेंट व्यूज को डाल के आप पेश कीजिए, फिर आगे क्या होता हम देख लेंगे।
ഈ സാഹചര്യത്തിൽ ചെയർ റിവ്യൂ ചെയ്യണം എന്നുള്ള ആവശ്യം ഖാർഗെ ഉന്നയിച്ചു. അതിന് അദ്ദേഹം ഒരു ആക്ഷേപഹാസ്യം കൂടി വെച്ച് കാച്ചി. എന്താ അത്? സംസ്ഥാനങ്ങളിൽ BJP ഇതര പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലുമൊക്കെ ഗവർണർമാരുടെ ഒരു റിവ്യൂ ഉണ്ട്. തൊട്ടതിനും പിടിച്ചതിനൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ റിവ്യൂ ചെയ്ത് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതുപോലെ അല്ലെങ്കിലും ഈ JPC റിപ്പോർട്ടിൽ ഗൗരവമുള്ള റിവ്യൂ വേണം എന്നാണ് മൂപ്പർ ആവശ്യപ്പെട്ടത്.
सर, आप रिफ्यूज कर सकते हैं, कितने गवर्नर बिल्स रिफ्यूज करके वापस भेजे हैं हर स्टेट में। हर स्टेट में सर गवर्नर छोटे छोटे रीजन जो संबंधित नहीं है, तमिलनाडु का गवर्नर भेजता है और कर्नाटक भेजते हैं, हर जगह।
Sir, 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 you made your point, sir.
इसीलिए मैं बोलता हूं आप वो डिसेंट नोट्स को डलवाइए, फिर से उसको रिपोर्ट में डालिए, तब तक ये वापस भेजिए और आप ये करना चाहिए।
Please, please. Thank you, Leader of the Opposition.
मैं आपसे विनती करता हूं।
ഖാർഗെക്ക് പിന്നാലെ DMKയുടെ തിരുച്ചി ശിവയും ചില പോയിന്റുകൾ ചൂണ്ടിക്കാണിച്ചു.
The report of the committee, together with the minutes of dissent, if any, shall be presented to the houses. Sir, we deviate from that. Please, sir.
एक second, one second, Tiruchi.
Sir, we work on the base. Well, let me complete.
No, one second, one second, one second, one second.
Let me complete, sir.
One second, one second.
മുന്നനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഡിസന്റ് നോട്ടുകൾ ഡിലീറ്റ് ചെയ്യുന്ന പരിപാടി ഉണ്ടായിട്ടില്ല. ഇവിടെ അത് പാടില്ല.
All the positive past reports have accompanied with the dissent. Why that should be deleted and how the chairman is entrusted with that power, the chairman of that committee, sir. So you have to come to our rescue and protect the rules and the proceedings.
ഒടുക്കം പ്രതിപക്ഷത്തെ തണുപ്പിക്കാൻ സാക്ഷാൽ Kiran Rijiju എണീറ്റു. അങ്ങനെ ഒരു പരിപാടി ഇവിടെ ഉണ്ടായിട്ടില്ല, ഒന്നും ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്ന് മൂപ്പര് ഉറപ്പു പറഞ്ഞു.
There is no deletion, there is no removal of any part of the report. Everything is tabled on the floor of the House. On what basis you can raise this kind of issue? Don't mislead the House. Sir, I am very pained to say that the honorable members from opposition parties are making unnecessary issue by raising issue which is not fact.
പ്രതിപക്ഷം പറയുന്നത് പോലെ ചട്ടങ്ങളും നിയമങ്ങളും ഒന്നും ലംഘിച്ചിട്ടില്ലത്രേ.
The JPC had conducted the entire proceedings. There was no violation of any rules. All the members from the opposition parties participated in the proceedings of the JPC for last 6 months. Now finally, when the report is placed in the floor of the House, they are raising objection. In the appendix also, all the dissent notes are also attached.
എന്നിട്ടും പ്രതിപക്ഷം പ്രതിഷേധത്തിലാണ്. അതിലൊരു ഉറപ്പ് അവർക്ക് കിട്ടണം, ചെയറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഉറപ്പ് കിട്ടണം. അതാണെങ്കിൽ കിട്ടുന്നില്ല. എന്തായാലും ഈ പ്രതിസന്ധിക്കിടയിൽ രക്ഷകയായി സാക്ഷാൽ Nirmala Sitharaman എണീറ്റ് നിന്ന് പ്രതിപക്ഷത്തോട് ചൂടായി.
The minister has said categorically, and then the clarification about the rules are very clear, but we are being misled in this house as though there's a wrong thing. The minister in your presence is saying the truth and they don't want to even look at. And here is a member who says, how does the minister know? Isn't the minister the member of this house? How? What is this kind of a misleading of the house by honorable members who are supposed to be familiar with the rules?
എന്തായാലും റിപ്പോർട്ടിൽ വിയോജിപ്പുകൾ മാറ്റിവെച്ചിട്ടില്ല, അതൊക്കെ അടക്കം ചെയ്തിട്ടുണ്ട്, എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉണ്ട് എന്നുള്ള വിശദീകരണം സർക്കാർ നൽകി. തൽക്കാലം അവരങ്ങനെ തടി കഴിച്ചലാക്കി.
Question hour.
बहुत दिन पे काम किया है, आज तो कोई JPC ने उतना काम नहीं किया है।
One second. Okay.
അതിനിടെ ധൻഖർജി ക്വസ്റ്റ്യൻ അവറിലേക്ക് കടക്കാനുള്ള ശ്രമവും നടത്തി.
हजारों लोगों को सुना दिया है, धन्यवाद देना चाहिए JPC chairman.
Honorable members, question hour now. Question hour, question hour.
എന്നാലും kiran rijiju മുതൽ nirmala seetharaman വരെ പ്രതിരോധ കോട്ട കിട്ടിയിട്ടും പ്രതിപക്ഷത്തോട് മുട്ടി മുട്ടി ലേശം ഒന്ന് പിന്നോക്കം പോയോ എന്നൊരു സംശയം നമ്മുടെ നഡ്ഡാജിക്കുണ്ടായി. അതുകൊണ്ട് ക്വസ്റ്റ്യൻ അവറിലേക്ക് ചെയർ കടന്നിട്ടും നഡ്ഡാജിക്ക് ആ കലിപ്പ് അങ്ങോട്ട് തീർന്നില്ല. മൂപ്പരെണീറ്റ് രണ്ട് വർത്താനം അങ്ങോട്ട് പറഞ്ഞു.
कोई भी चीज को डिलीट नहीं किया गया है, सब कुछ एनेक्सचर में एज it is रखा गया है। और हमारे एक मंत्री ने भी स्पष्ट किया कि चेयरमैन को यह अधिकार है कि वो कुछ भी डिलीट कर सकता है, और वो नियम बताते हुए कि किसी भी चीज का डिलीशन हो सकता है, फिर भी कुछ नहीं डिलीट किया गया। विपक्ष ने बहुत गैर जिम्मेदाराना व्यवहार किया है और इसकी निंदा होनी चाहिए। और ये तुष्टीकरण की राजनीति है। This is a politics of appeasement.
Control വിട്ട ചീത്തവിളിയാണേ. അതിൻ്റെ ഇടയിൽ അതാ ചോദ്യം ചോദിക്കാൻ എണീറ്റ നമ്മുടെ ബ്രിട്ടാസിനെ വരെ മൂപ്പര് കൈകാര്യം ചെയ്ത് കളഞ്ഞു.
John Brittas, ये क्वेश्चन our जरूर है, लेकिन question our में सबसे बड़ा क्वेश्चन ये है कि कुछ लोग देश को तोड़ने की साजिश रच रहे हैं।
Take seat. Don't take your seat. Don't take your seat. Don't take your seat.
कुछ लोग, some people are trying to fight against the Indian state, Bharat देश के खिलाफ लड़ रहे हैं। इसलिए यह विपक्ष की आज का वॉकआउट होना, यह ऑन रिकॉर्ड आना चाहिए कि यह देशद्रोही गतिविधियों को प्रोत्साहन देने का एक माध्यम है और उसका एक्सप्रेशन है। और कांग्रेस पार्टी और विपक्ष आज देश के जो लोग खंडित करना चाहते हैं, देश को कमजोर करना चाहते हैं, उनके हाथ मजबूत करने का काम कर रही है, तो विपक्ष कर रही है।
അങ്ങനെ പ്രതിപക്ഷത്തെ 360 ഡിഗ്രിയിൽ ചീത്ത വിളിച്ചുകൊണ്ട് നഡ്ഡാജി ഒരാശ്വാസത്തിൽ അവിടെ ഇരുന്നു. വഖഫിൻ്റെ JPC റിപ്പോർട്ടിന്മേൽ ഒരു ഗൗരവമുള്ള പ്രശ്നമാണ് ഉന്നയിച്ചത്. അതിന്മേൽ വിശദീകരണം കൊടുക്കുന്നതിന് പകരം പ്രതിപക്ഷത്തെ ചീത്ത വിളിച്ച് പഴയ ഭൂതകാലം പറഞ്ഞ് എത്ര കാലം മുന്നോട്ട് പോകും? JP നഡ്ഡയ്ക്കും സർക്കാരിനും നല്ലത് മാത്രം വരട്ടെ. ഇനി ഈ JPC റിപ്പോർട്ടിന് ശേഷം വഖഫ് ബില്ല് നിയമമാകാൻ വരും. അതും നമ്മൾ കാണണം. നന്ദി, നമസ്കാരം.